നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലണ്ടനിലെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലെ അനായാസമാണ് Brazil സെനഗലിനെ പരാജയപ്പെടുത്തിയത്. ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ വിജയം. Estevao യും Casemiro യുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ, യൂറോപ്യൻ മാധ്യമങ്ങൾ എങ്ങനെയാണ് Brazil ഇൻ്റെ ഈ വിജയത്തെ നിരീക്ഷിക്കുന്നത്, അതുപോലെ തന്നെ Brazil ഇൻ്റെ ആർച്ച് റൈവൽസ് ആയിട്ടുള്ള അർജന്റീനയിലുള്ള മാധ്യമങ്ങൾ എങ്ങനെ Brazil ഇൻ്റെ വിജയത്തെ കാണും, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഫോറിൻ ന്യൂസ് പേപ്പേഴ്സ് Brazil ഇൻ്റെ പ്രകടനത്തെക്കുറിച്ച് പറയുന്നത് Ancelotti ഇതാ ആ ഒരു ഉറങ്ങുന്ന ഭീമനെ, മോൺസ്റ്ററെ ഉണർത്തിയിരിക്കുന്നു എന്നാണ്. പൊതുവെ അത്തരത്തിലാണ് റിപ്പോർട്ടുകളുടെയൊക്കെ പോക്ക്. Brazil വളരെ ഈസി ആയിട്ട് വിജയിച്ച് കയറി. അതും സെനഗൽ പോലൊരു ടീമിനെ, യൂറോപ്പിലൊക്കെ കളിച്ച് പരിചയമുള്ള ഒരു പിടി താരങ്ങളെയും കൊണ്ടിറങ്ങിയ സെനഗലിനെ അനായാസം Brazil പരാജയപ്പെടുത്തി എന്നാണ് അവരുടെ റിപ്പോർട്ടിൻ്റെ രത്ന ചുരുക്കം. സ്പെയിനിൽ നിന്ന് എ എസ് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Ancelotti awakened the monster. ആ ഉറങ്ങുന്ന ഭീമനെ Ancelotti ഇതാ ഉണർത്തിയിരിക്കുന്നു. It was a party for Brazil എന്നാണ് ആ കളിയെക്കുറിച്ച് പറയുന്നത്. അത്ര ഈസി ആയിട്ട് Brazil ജയിച്ചു കയറിയത്. മാർക്ക കുറച്ചുകൂടി റയലുമായിട്ട് കൂട്ടിക്കെട്ടി പറയുന്നുണ്ട്, കാരണം മാഡ്രിഡിൽ നിന്നുള്ള ദിനപത്രമാണല്ലോ. അപ്പോൾ മാർക്ക പറയുന്നത് Ancelotti യുടെ റിയൽ Brazil വളരെ മികച്ച രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടിൽ ടീം അവരുടെ മുഴുവൻ ഒഫൻസീവ് ആയിട്ടുള്ള ശക്തിയും കാണിച്ചു. കാർലെറ്റോ ഒരിക്കൽ കൂടി വിനി ജൂനിയറെയും Rodrygo യെയും ഒരുമിച്ചിറക്കി. ഒപ്പം Estevao യും മാത്യസ് കുഞ്ഞയും മുന്നേറ്റ നിരയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. സെനഗല് Brazil ഇനെതിരെ ചില ശ്രമങ്ങൾ നടത്താൻ ഒരുങ്ങിയെങ്കിലും ഒന്നും നടന്നില്ല. മികച്ച പ്രകടനമാണ് Brazil നടത്തിയത്. ഇതൊരു ആധികാരിക വിജയമാണ് എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഒലെ, അർജന്റീനയിൽ നിന്നുള്ള മാധ്യമം ഒലെ റിപ്പോർട്ട് ചെയ്യുന്നത് സെനഗലിന് ഒരുപാട് യൂറോപ്യൻ ഫുട്ബോളിൽ കളിച്ച് പരിചയമുള്ള താരങ്ങൾ ഉണ്ടായിരുന്നു, മാനയും കൂലിബലിയും അടക്കം. പക്ഷേ Brazil ഇൻ്റെ ടാലന്റിനോട് പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. Ancelotti യുടെ ടീം മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ആണ് നടത്തിയത്. പ്രത്യേകിച്ചൊരു ഇഷ്യൂമില്ലാതെ വിജയിച്ചു കയറി. അവരുടെ താരങ്ങൾക്ക് കൂടുതൽ പ്ലേയിങ് ടൈം ലഭിച്ചിട്ടുണ്ട്. ഇതവർക്ക് ഗുണകരമാകും എന്നാണ് ഓലയുടെ റിപ്പോർട്ട്. ഇനി ഫ്രാൻസിലെ ലേക്യുപ്പിന്റെ റിപ്പോർട്ട് എന്താ നോക്കാം. ബ്രസീലിയൻ ദേശീയ ടീം സെനഗലിനെതിരെ മികച്ച പ്രകടനം നടത്തി. വിത്ത് ഗ്രേറ്റ് is, വളരെ അനായാസം ഫ്രണ്ട്ലി മത്സരം വിജയിച്ചു കയറിയിരിക്കുന്നു. വേൾഡ് കപ്പിന് ഏഴ് മാസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇത് Brazil ഇന് തീർച്ചയായിട്ടും വലിയ കോൺഫിഡൻസ് സമ്മാനിക്കും എന്നാണ് ഇപ്പോൾ ലേക്യുപ്പിന്റെ റിപ്പോർട്ട്. എന്നാലും ഒന്ന് നോക്കുക, ഈ ടീമിനെ തന്നെയാണ് ഡൊറിവാൾ ജൂനിയർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പരിശീലിപ്പിച്ചിരുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചത്, ഇപ്പം എന്താ സംഭവിക്കുന്നത്? യെസ്, ഇതാണ് അറിയാവുന്ന കോച്ചിന്, പണി അറിയാവുന്ന ആളുടെ കയ്യിൽ ഒരു ടീമിനെ കൊടുത്താൽ ഇങ്ങനെ മാറ്റമുണ്ടാകും, രാവും പകലുമുള്ള മാറ്റം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.